ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് പാൽവായ്ക്കൻ്റെ ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് എന്താ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവുന്നൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഒരു കപ്പ് സാബുനരി നമുക്ക് നന്നായിട്ട് കഴുകിയിട്ട് ഒന്ന് തിളപ്പിക്കാൻ വെക്കാം. അപ്പോൾ ഇതിലേക്ക് പിന്നെ വേണ്ടത് ഏലക്ക ഇട്ടിട്ട് പൊടിച്ചിട്ടുള്ള പഞ്ചസാര, പഴം ഇങ്ങനെ കേട്ടോ കട്ട് ചെയ്തിട്ടുള്ള ഒരു വലിയ ഗ്ലാസ്സിന് പാലും, ഇത്ര സാധനം ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്.
എവിടെ ഒളിക്കും? നമുക്ക് ആ മരത്തിന്റെ പുറകിൽ ഒളിച്ചാലോ?
അപ്പോൾ അത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ.
ഏയ്, അത് വേണ്ട.
കുറച്ച് വെള്ളം കുറവുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം.
നമ്മൾ രണ്ടുപേരും കൂടി ഒരു സ്ഥലത്ത് ഒളിച്ചാൽ അവർ രണ്ടുപേരെയും ഒരുമിച്ച് കണ്ടുപിടിക്കും.
അപ്പോൾ വെന്ത ഇതിലേക്ക് നമുക്ക് പഴം ഇട്ട് കൊടുക്കാം കേട്ടോ.
ഒരു കാര്യം ചെയ്യ്, നീ അവിടെ ഒളിച്ചോ, ഞാൻ വേറൊരു സ്ഥലം കണ്ടുപിടിക്കാം.
പഴം നന്നായിട്ട് വേവണം. അപ്പോൾ ഇത്രയും ഇതിൽ വേവൂല, കുറച്ചുകൂടെ നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം.
എന്നാൽ ഞാൻ അവിടെ ഒളിക്കാം.
ആ ഗ്ലാസിൻ്റെ ഒരു പകുതി പാൽ നമുക്കിപ്പോൾ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ആ പാൽ കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അടച്ച് വെച്ചിട്ട് വേണം കേട്ടോ വേവിക്കാൻ.
ഞാനെവിടെ ഒളിക്കും?
പിന്നെ കുറച്ച് പഞ്ചസാര, ആ ഏലക്കയും പഞ്ചസാരയും പൊടിച്ചത് കൂടെ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ അധികം മധുരപ്പെട്ട് കൊടുക്കണ്ട, ഇത് പഴം വേവാൻ ചിലപ്പോൾ സമയമെടുക്കും.
ആ പട്ടക്കുടയുടെ അടിയിൽ ഒളിക്കാം.
നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഒരു മൂന്ന് മിനിറ്റോളം അടച്ച് വെച്ച് വേവിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം തന്നെ നല്ല കുറുകി വന്നിട്ടുണ്ട്.
ഇതിന്റെ അടിയിലിരുന്നാൽ ആരും കണ്ടുപിടിക്കില്ല.
അപ്പം അതാ നല്ല റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. പാൽവായ്ക്ക പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, എത്ര നമുക്ക് ഇത്ര സമയമൊന്നും വേണ്ട. ബാക്കി പാലും കൂടെ ഞാൻ ഒഴിച്ച് വെച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കിയിട്ട് വേണമെങ്കിൽ കുറച്ച് സമയം തീയില്ലാതെ അടച്ച് വെക്കാം. പക്ഷെ ഞാൻ അടച്ച് വെച്ചിട്ടില്ല കേട്ടോ. അത് നന്നായി വെന്തിരുന്നു, പഴം നന്നായി വെന്തിരുന്നു, കുട്ടികൾക്ക് കഴിക്കാൻ പാകത്തിനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇതിക്കൊന്നൊന്ന് തൂമിച്ചിട്ട് ഒഴിച്ച് കൊടുക്കണം. അപ്പം നെയ്യും ഉള്ളിയും പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി വേണം കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ അത് എടുക്കാനില്ലാത്തതുകൊണ്ടാണ് വെറും ഉള്ളി ഇട്ടിട്ട് മൂപ്പിച്ചിട്ട് ഞാനതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ള പാൽവായ്ക്ക റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് കഴിയുമ്പോൾ ഒന്ന് തിക്കാവുമ്പോൾ കുറച്ചുകൂടെ ചൂടുള്ള പാൽ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ അങ്ങനെ വലിയ തിക്കില്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ലൈക്ക് വേണം, കമൻറ്റ് വേണം കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബായ്.